നമസ്കാരം ഇറ്റ്സ് സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം നമ്മൾ ചെറിയൊരു യാത്ര പോവുകയാണ് തെന്മല കുറ്റാലം ഏർ പിന്നെ ആ തിരുമല കോവില് പിന്നെ പിന്നെ എവിടെ ആ സൂര്യകാന്തി പൂത്ത് നിൽക്കുന്നത് കാണണം പിന്നെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണണം ആ ലുക്കൗട്ട് ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളായിട്ടാണ് പോകുന്നത് എവിടെയൊക്കെ ഇത് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് അറിയത്തില്ല കാരണം ഇന്നൊറ്റ ദിവസത്തെ ഒരു പ്രോഗ്രാം ആണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് അപ്പോൾ ശേഷം നമുക്ക് വീഡിയോ കാണാം ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് തെന്മല മിനി ഡാമിൻ്റെ ലുക്കൗട്ടിലാണ് അപ്പോൾ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കാൻ പോവാണ് die